എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. കോമഡി എന്ന് വെച്ചാൽ ഭയങ്കര കോമഡിയാണ്. നമ്മൾ അമേരിക്കക്കാരുണ്ടല്ലോ, രാവിലെ തന്നെ കുറേ മിസൈലുകൾ ഇറാന്റെ ആണവ കേന്ദ്രത്തിലൊക്കെ മിസൈലുകൾ അയച്ചിരുന്നു. ചമ്മിപ്പോയെന്ന് പറയാം, നല്ല ജാതി ചമ്മിപ്പോയി. കാരണം എന്താ അറിയോ, ഇറാൻ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇറാൻ ആണവ തലത്തിൽ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല. കാരണം എന്താ അറിയോ, 90 അടിയോളം താഴത്തുള്ള ഇറാന്റെ ആണവ കേന്ദ്രത്തിന് അവിടേക്ക് എത്തിയിട്ട് പോലുമില്ല. ചെറുങ്ങ സ്ഥലം മാറിപ്പോയിക്ക്, ഏത് കുറഞ്ഞ ഭാഗം മാറിപ്പോയിക്ക്. ചില ചമ്മി നാണം കെടുക എന്ന് എന്താ അറിയോ, ട്രംപിന് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. അതിന് തിരിച്ചടി കൊടുക്കുന്നതെന്ന് അറിയോ, ഇസ്രായേലിന് കൊടുത്ത മറുപടി എന്താ അറിയോ, ഇറാന് 40 മിസൈൽ നമ്മൾ കണ്ടു. ഇപ്പോൾ എന്താ അറിയോ, അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശക്തമായിട്ടുള്ള അക്രമമാണ് എന്താ അറിയോ ഇറാൻ ഇസ്രായേൽ കഴിച്ചു കൊടുക്കുന്നത്. അതിഭീകരമായിട്ടുള്ള മിസൈലുകൾ അടിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. ഏതായാലും ട്രംപ് വന്നെങ്ങാനും ഒരു പിന്നെ രാവിലെ വന്നെങ്ങാനും പറഞ്ഞിരിക്കുന്നത് അറിയോ, സക്സസ്ഫുൾ, എന്താ പറയുക, ഇറാൻ തീർന്നു, ഇറാൻ തീർന്നു, ഇറാന്റെ ആണവളകം മൊത്തമായിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ വീതിവാദം എടുത്തിട്ട് നാട്ടുകാർ മൊത്തമായിട്ട് വിശ്വസിച്ച് പോവുകയും ചെയ്ത്. കുറച്ച് ആൾക്കാർ വിശ്വസിച്ചിട്ടുണ്ട്, അമേരിക്കൻ സ്നേഹിക്കും ഇസ്രായേൽ സ്നേഹിക്കും കുറച്ച് ആൾക്കാർ വിശ്വസിച്ചിട്ടുണ്ട്, സത്യമാണ്. ഓരോ ഓരോ പറയാനുള്ള കാര്യം എന്താ പറയുക, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇറാൻ നന്നായിട്ട് അറിയാം, മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ, ഈ മിസൈലുകളും ഈ ഇസ്രായേലിലേക്ക് ഞാൻ മനസ്സിലാക്കുക, ഇത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇസ്രായേലിന രാജ്യത്തിലേക്ക് ഇത്രയും കാലമായിട്ട് മിസൈലുകൾ കടന്നു പോയിട്ടില്ല. അവിടെ ഒരുപാട് ടെക്നോളജികളുണ്ട്, എന്താ പറയുക, അയൺ ഡോം പോലത്തെ ഒരുപാട് ടെക്നോളജികളുണ്ട്. ആ ടെക്നോളജികളൊക്കെ വിട്ട് മറി കടന്നുകൊണ്ട് മിസൈലുകൾ അപൂർവമായിട്ട് അവിടെ പോയിട്ടുള്ളൂ. പക്ഷേ ഇറാന്റെ മിസൈലുകൾ പോകണമെന്താ അറിയോ, അതിശക്തമായിട്ടുള്ള മിസൈൽ അവിടെ പോകുന്നുണ്ട്. അത്രയും ടെക്നോളജികൾ ഇറാന്റെ കയ്യിലുണ്ട്. അന്ന് ഇറാൻ ആൾക്കാർ പൊട്ടന്മാരല്ല, എന്നാൽ അവരതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏതാണ് ഇപ്പോൾ ചമ്മിപ്പോയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക പറയുന്നത് അറിയാം, മൊത്തം ഞങ്ങൾ തകർത്തു, ഏത് വലിയ എന്താ പറയുക ഒരുപാട് കോടിക്കണക്കിന് റുപ്യന്റെ മിസൈലുകളൊക്കെ അവിടെ എന്താ പറയുക ഇറാനെ കിട്ടും ഞങ്ങൾ തകർത്തു എന്ന് പറഞ്ഞ് വീര്യവാദം മുടക്കിയ ട്രംപിന് പെട്ടിന്റെ പണിയാണ് കിട്ടി. ഒന്നും സംഭവിച്ചിട്ടില്ല, ഇറാൻ ഒന്നും സംഭവിച്ചിട്ടില്ല, അങ്ങ് സംഭവിക്കാൻ പോകുന്നുമില്ല. അതിന് ഇറാൻ കൊടുത്ത മറുപടി എന്താ, ഇസ്രായേലിൽ കൊടുത്തു കൊടുക്കുന്ന മറുപടി എന്താ, അതിശക്തമായുള്ള തിരിച്ചടിയാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിൽ കൊടുത്തുകൊണ്ടിരുന്നത്. അവിടുത്തെ പ്രദേശങ്ങൾ മൊത്തമായിട്ട് അവിടുത്തെ ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പാടില്ല, അവിടുത്തെ കടകളോ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ പറയല്ലേ, അതുപോലെ തന്നെ അതിനേക്കാൾ വലുത് ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ ബങ്കറിനുള്ളിൽ നിന്നൊക്കെ മിസ് എന്താ പറയുക കുലുങ്ങി ഭൂമി കുലുങ്ങുപോലെ കുലുങ്ങി ചെയ്യുന്നത്. ഓരോ ബങ്കറിനുള്ളിൽ ആൾക്കാർ പേടിച്ചും കൊണ്ട് നിൽക്കുന്നൊരവസ്ഥ. ഇനി എപ്പോഴാണ് ബങ്കറിനുള്ളിലേക്ക് മിസൈൽ പോകുക എന്നുള്ളത് പറയാൻ കഴിയില്ല. ഇറാൻ ആയപ്പോൾ പറയാൻ പറ്റില്ല. ബങ്കറുകൾ ടാർഗറ്റ് ചെയ്ത് എപ്പോഴാണ് അങ്ങോട്ട് പോകുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇറാൻ ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്താ പറയുക, സാധാരണക്കാരെ കൊല്ലുന്ന രൂപത്തിൽ ഇറാൻ അങ്ങനെ അത്ര തരം താഴ്ത്തുന്നത് ഇറാൻ ചെയ്യില്ല എന്ന കാര്യം 100% ഉറപ്പാണ്. ജനങ്ങളെ, സാധാരണക്കാർ ജനങ്ങളെ ഒന്നും ചെയ്യാൻ സാധ്യതയില്ല. കാരണം എന്താ പറയുക, ഇറാനാണല്ലോ അത്, അത് ഇസ്രായേൽ അല്ലല്ലോ, അമേരിക്ക അല്ലല്ലോ സാധാരണക്കാർ കൊല്ലാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇപ്പോഴത്തെ കാര്യങ്ങൾ വരുന്ന റിപ്പോർട്ടുകൾ വന്നുകൊണ്ട് ഞാൻ കുറേ അടിച്ചേറിച്ച് തീർച്ച് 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 കുറേ അടിച്ച് തീർച്ച് ട്രംപിന്റെ എന്തൊക്കെ വീഡിയോ ഞാനൊക്കെ വിശ്വസിച്ച് ആദ്യം വിചാരിച്ചെന്നറിയോ, ആ മൊത്തം പോയിട്ടുണ്ടാവുന്ന വിചാരിച്ചു. അമേരിക്കയിലെ ഇട്ട് ഒന്നും നടക്കൂല. ഇറാൻ എടുത്ത് എല്ലാ വെളും പോയി ഇറാൻ ശക്തമായി തിരിച്ചടിക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടത്. അതിശക്തമായിട്ടുള്ള ബോംബിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിലേക്ക്. അത് ഇനി തുടർച്ചയായിട്ട് എന്നറിയോ, നാളെ 11-ാം ദിവസം നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇറാന്റെ നേതാക്കൾ മൊത്തം നിൽക്കുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. Thank you, thank you very much.